ലൈവിൽ അനുമോളും പ്രവീണും കൂടി സംസാരിക്കുകയാണ്. അതിൻ്റെ അപ്പുറത്ത് മാറി സാബുമാനും നെവിനും ഇരിപ്പുണ്ട്. അപ്പോൾ അനുമോള് പുറകോട്ട് തിരിഞ്ഞ് നോക്കിയിട്ട് നെവിനെ വിളിക്കുകയാണ്, കാട്ടുപോത്താണ്. അപ്പോൾ ആരാടി കാട്ടുപോത്തെന്ന് ചോദിച്ചുകൊണ്ട് നെവിൻ അവിടെ നിന്ന് എണീച്ച് ഓടി വരികയാണ്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ഒറ്റ ഇടി വെച്ച് കൊടുക്കത്തേ ഉള്ളൂ ഞാൻ. അപ്പം നിവിൻ ഇങ്ങനെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, എടി എടി എനിക്ക് കുറച്ച് കഴിവും സൗന്ദര്യമൊക്കെ ഉണ്ടെന്നും പറഞ്ഞിട്ട് അഹങ്കരിക്കാൻ പാടില്ല കേട്ടോടി. ആരടി കാട്ടുപോത്ത്? നീ ആരടി കാട്ടുപോത്തെന്ന് വിളിച്ചത്? എനിക്ക് ദൈവം കുറച്ച് കഴിവും സൗന്ദര്യമൊക്കെ തന്നെന്നും പറഞ്ഞുകൊണ്ട് അഹങ്കരിക്കല്ലേടി. എനിക്ക് ദൈവം കുറച്ച് സൗന്ദര്യവും കഴിവും ഒക്കെ വാരിക്കോരി തന്നെന്ന് വിചാരിച്ചിട്ട് മോൾക്കതൊരു അസൂയയായി തോന്നരുത് കേട്ടോ, മനസ്സിലായോ? മോൾക്ക് കഴിവുണ്ടോയെന്ന് ചോദിച്ചാൽ എന്താണ് കഴിവെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. മോൾക്ക് കഴിവുണ്ടോയെന്നും എനിക്കറിയത്തില്ല. സൗന്ദര്യം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫുള്ള് സൗന്ദര്യം എനിക്കിതുവരെ കാണാൻ പറ്റിയിട്ടില്ല. കാരണം പുട്ടിയിലാണ് കുളിച്ചിരിക്കുന്നത്. അപ്പോൾ അനുമോള് ചോദിച്ചു, നീ കണ്ടോ പുട്ടി ഇടുന്നത്? ഞാൻ കണ്ടിട്ടുണ്ട്. രാവിലെ എല്ലാവരും എണീക്കുന്നതിന് മുന്നേ 5 മണിക്ക് എണീറ്റൊരു മേക്കപ്പ് ഇട്ടിരിക്കുന്നവളല്ലേ നീ എന്ന് നിവിൻ ചോദിക്കുന്നുണ്ട്. ഭയങ്കര രസകരമായ രംഗമാണ് ഇവർ രണ്ടുപേരുടെ സംഭാഷണം. അനുമോള് ചോദിക്കുന്നുണ്ട്, എൻ്റെ മുഖത്ത് ഫൗണ്ടേഷൻ തേച്ച് വെച്ചിട്ടുണ്ടോ, നീ നോക്കി. അപ്പം നിവിൻ ചോദിക്കുകയാണ്, ആ കണ്ണിലെന്തോ വെച്ചിരിക്കുന്നേ, നീ ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ലയോ, നീ മസ്കാര ഇട്ടിട്ടില്ലയോ? അപ്പോൾ അനുമോള് ചോദിക്കുന്നത്, ഞാനെന്തോ ഐലാഷ് വെച്ചിട്ടുണ്ടോ, നീ എന്തോ പറയുന്നേ? അനുമോള് പറയുന്നത് ഇതെൻ്റെ ഒറിജിനലാണ്. അപ്പം നെവിൻ പറയുകയാണ്, അത് എനിക്ക് കണ്ടിട്ട് തോന്നുന്നതേ ഇല്ല, അത് ഭംഗിയുള്ളത് കൊണ്ടാണെന്ന് അനുമോള് പറയുന്നത്. അപ്പം നെവിൻ പറയുകയാണ്, എവിടം കൊണ്ട് ഭംഗിയിരിക്കുന്നു, എനിക്കങ്ങനെ തോന്നുന്നേയില്ല. അടുത്തിരുന്നിട്ട് പ്രവീൺ പറയുന്നുണ്ട്, അതങ്ങനെയല്ല, അനുമോള് നാച്ചുറൽ ബ്യൂട്ടിയാണ്. അപ്പം നെവിൻ പറയുകയാണ്, ആ കാണുന്നതിൻ്റെ കണ്ണിലാണല്ലോ സൗന്ദര്യം, മനസ്സിൻ്റെ സൗന്ദര്യമാണ് മുഖത്തേക്ക് റിഫ്ലക്റ്റ് ചെയ്യുന്നത്. ജിസേൽ ഒന്നും ചെയ്തിട്ടില്ല, ഒരു മേക്കപ്പും ചെയ്തിട്ടില്ല, ഒരു ബീട്രൂട്ട് എടുത്ത് തേച്ചാലും ജിസേലിനെ കാണാൻ സൗന്ദര്യമാണ്. അതെന്താണ്? മനസ്സിൻ്റെ സൗന്ദര്യമാണ്. നിന്നെപ്പോലെ നശിച്ച് നാറി കിടക്കുമല്ലടി എന്നൊക്കെ നെവിൻ പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് അനീഷ് അടുക്കളയിൽ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, ഇച്ചിരൂടെ മാന്യമായ ഭാഷയൊക്കെ യൂസ് ചെയ്യണം നെവിനെ, ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. ലാലേട്ടൻ വന്നപ്പോഴും പറഞ്ഞില്ലേ നമ്മുടെ ഭാഷ കുറച്ചും കൂടി നന്നാവാനുണ്ട്, നന്നാക്കാനുണ്ട്, ഒന്ന് ശ്രദ്ധിച്ച് സംസാരിക്കൂ, വളരെ സഭ്യമായ രീതിയിൽ സംസാരിക്കാൻ ശ്രമിക്കണം. അപ്പം നെവിൻ അനീഷിനോടായിട്ട് പറയുന്നത്, എടോ താങ്കളോട് ഇത് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്, താങ്കളുടെ വായൊന്ന് അടച്ചു വെക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾ നിർത്തുവോടോ? പിന്നെ ഞങ്ങൾ പറയുമ്പോഴെന്താ താനിങ്ങനെ പറയുന്നത്? മനുഷ്യരുടെ ചോര ഊറ്റി വലിച്ച് കുടിച്ചിട്ടല്ലേടി നീ ഇവിടെ ഇരിക്കുന്നതെന്ന് നെവിൻ അനുമോളോട് പറയണം. അപ്പോൾ അനുമോള് പറയാണ്, നിന്നെ തിളച്ച എണ്ണയിലിട്ട് ഞാൻ വറുത്ത് കോരും. അപ്പോൾ അനീഷ് കിച്ചണിൽ നിന്നിട്ട് വീണ്ടും ഓരോന്ന് പറയാണ്. അപ്പം നെവിൻ പറയുകയാണ്, അത്രമേ കടിച്ചു തൂങ്ങി ഇവിടെ കിടക്കാതെ ഇതങ്ങ് ഇട്ടിട്ടങ്ങ് പോ, ഇവിടെ കളഞ്ഞേച്ചങ്ങ് പോകണം, അങ്ങ് ഇറങ്ങി പോകണം ഇവിടുന്നങ്ങ്. കുറച്ചൊന്ന് വാക്കുകളൊക്കെ കൺട്രോൾ ചെയ്ത് സംസാരിക്കാൻ ശ്രമിക്കും നെവിനെന്ന് അനീഷ് പറയുന്നുണ്ട്. നിന്നെ ഈ വീക്കിൽ ജയിലിൽ കൊണ്ടിടുമെന്ന് നെവിൻ പറയുന്നുണ്ട്. നിന്നെ മസ്താനിയും കൂടെ ആയിരിക്കും ഈ പ്രാവശ്യം ജയിലിൽ കൊണ്ടിടുന്നതെന്ന് പറഞ്ഞ്, അതിന് ഇവിടെയുള്ള ആൾക്കാരെല്ലാം കൂടെ ചേർന്ന് നിങ്ങൾ രണ്ടുപേരെയും കൊണ്ടുവന്ന് അവിടെ ഇടുമെന്ന് നെവിൻ പറയുന്നുണ്ട്. റെന ആൻഡ് അനുമോൾ രണ്ടുപേരെയും കൊണ്ട് ജയിലിലിടണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന് നെവിൻ പറയുന്നുണ്ട്.